Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Tattvamasi ഹൈന്ദവ സേവാ ട്രസ്റ്റ് karuvarakundu ഇൽ സത്സംഗം സംഘടിപ്പിച്ചു. കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ കേരള മാർഗദർശക് മണ്ഡൽ സംസ്ഥാന അധ്യക്ഷൻ ചിദാനന്ദപുരി സ്വാമികൾ പ്രഭാഷണം നടത്തി. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കുന്നത് ഭാരതീയ സംസ്കാരത്തെ സംരക്ഷിക്കുന്നതിന് തുല്യമാണെന്ന് ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞു.
ലോകം മുഴുവൻ ഭാരതത്തിന്റെ സനാതനധർമ്മത്തിലേക്ക് പ്രതീക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ മത, സാമുദായിക, രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കപ്പുറം സനാതനധർമ്മത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് സമാജത്തിനായി ദിശാബോധത്തോടുകൂടി ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് karuvarakundu തത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റ് സത്സംഗം നടത്തിയത്. കേരളത്തിലെ സന്യാസി വര്യന്മാരുടെ കൂട്ടായ്മയായ കേരള മാർഗദർശക മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ ചിദാനന്ദപുരി സ്വാമികളുടെ ഏകദിന സത്സംഗ പ്രഭാഷണവും നടന്നു.
പറഞ്ഞു, ഒരു 2 വർഷം 3 വർഷം കൊണ്ട് ശ്രീകോവിലിന്റെ പണി തീർത്ത് പ്രതിഷ്ഠ ചെയ്യും, ബാക്കിയൊക്കെ മെല്ലെ ആയിക്കോട്ടെ. നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും അങ്ങനെ മതി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ വർഷം കമ്മിറ്റിക്കാർ വന്നിട്ട് പറഞ്ഞു, സ്വാമി എല്ലാ പണിയും കഴിഞ്ഞു, നാലമ്പലടക്കം ഉണ്ടാക്കി, ഉപദേവതാ പ്രതിഷ്ഠയ്ക്ക് അടക്കം തയ്യാറായി, എന്ന സമയത്താ പ്രതിഷ്ഠ, അതിനനുബന്ധിച്ച് സ്വാമി ഒന്ന് അവിടെ വരണേ. ഞാൻ തീർച്ചയായിട്ടും വരാം. അവിടെ ചെന്നു. സ്ഥലമൊന്നും ചോദിക്കരുത്, കേരളത്തിൽ തന്നെയാണ്. ചെന്ന സമയത്ത് എന്തൊരു സന്തോഷമായി എന്നറിയോ? കാരണം ജനസഹസ്രങ്ങൾ എന്നൊക്കെ പറയാന്നല്ലാതെ അത്രയ്ക്ക് ആബാലവൃദ്ധം ജനങ്ങളും ഒറ്റക്കെട്ടായി ആവേശത്തോടുകൂടി ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി അവിടെ ഉണ്ട്. ഐശ്വര്യമായിട്ട് ക്ഷേത്രത്തിന്റെ പണി മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്, മുഴുവൻ.
karuvarakundu ഇലെ എല്ലാ ക്ഷേത്ര തട്ടകത്തിലെയും SSLC +2 വിജയികൾക്കുള്ള അനുമോദന ചടങ്ങും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള ചികിത്സാ സഹായ വിതരണവും വിവാഹ ധനസഹായ വിതരണവും നടന്നു. സത്സംഗം committee chairman K Gopalakrishnan, general convener KS Rajagopal, രക്ഷാധികാരി മാധവൻകുട്ടി കറുത്തേടത്ത്, സെക്രട്ടറി PP Viswanathan, മറ്റു ട്രസ്റ്റ് അംഗങ്ങളായ K Vinod, TK Ayyappan, EP Rajasekharan, PP Bhaskaran, KN Ratheesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.